തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
ഭാവി പ്രവർത്തനങ്ങൾ സംബന്ധിച്ച നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രൂപീകരിക്കുന്നതിനായി വയോജന കമ്മീഷൻ ജില്ലാതല യോഗം ചേർന്നു. മലപ്പുറം ജില്ലാ സാമൂഹ്യനീതി ഓഫീസിൽ ചേർന്ന യോഗത്തിൽ വയോജന കമ്മീഷൻ ചെയർപേഴ്സൺ സോമപ്രസാദ്, അംഗം കെ എം കെ നമ്പൂതിരിപ്പാട് എന്നിവർ വിശദീകരണം നടത്തി.
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരു ശരാശരി ഇന്ത്യക്കാരന്റെ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് നാൽപ്പത്തിയാറ് വയസ്സാണ്. ഇപ്പോൾ ഒരു ശരാശരി മലയാളിയുടെ ആയുർദൈർഘ്യം എഴുപത്തിമൂന്ന് എഴുപത്തി ആറ്. അത് തന്നെ മറ്റു ചില സംഘടനകൾ നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ നിന്നും എൺപത്തിമൂന്ന് വയസ്സ് വരെയായി വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് കാണുന്നത് കാണുന്നത്. അപ്പൊ ഈ നാൽപ്പത്തി ആറിൽ നിന്നും എൺപത്തി മൂന്നിലേക്കുള്ള ഈ മാറ്റം കേരളത്തിലുണ്ടായത് കേരളത്തിന്റെ എല്ലാ മേഖലയിലും ഉണ്ടായിട്ടുള്ള, വിശിഷ്യ ആരോഗ്യ രംഗത്തുണ്ടായിട്ടുള്ള വളർച്ചയുടെ ഒരു ലക്ഷണമാണ്. അപ്പൊ അറുപത് വയസ്സിന് മേൽ പ്രായമുള്ള ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നതനുസരിച്ചിട്ട്, അല്ലെങ്കിൽ സമൂഹത്തിൽ അവരുടെ ശതമാനം വർദ്ധിക്കുന്നതനുസരിച്ച് സ്വാഭാവികമായും അതുവഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പുതുതായിട്ട് ഉടലെടുക്കുകയാണ്. വയോജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പുതുതായിട്ട് ഉടലെടുക്കുന്നു. വയോജനങ്ങൾ പോലും സമൂഹത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. ഇത് രണ്ടുമുണ്ട്. അത് രണ്ടും അഡ്രസ്സ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഗൗരവമാർന്ന ഒരു കാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് സംസ്ഥാന ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒരു വയോജന കമ്മീഷൻ ആക്ട് ആ, നിയമം കേരള നിയമസഭ പാസ്സാക്കിയെടുത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷനെ ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്.
വയോജനക്ഷേമ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനാ ഭാരവാഹികളും സ്ഥാപന മേധാവികളും വിദഗ്ധരും യോഗത്തിൽ സംബന്ധിച്ചു. കമ്മീഷൻ പ്രവർത്തനം വിപുലീകരിക്കേണ്ട രീതികളും വിശദീകരിച്ചു. കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുക, സാമ്പത്തിക സഹായത്തോടെ കമ്മ്യൂണിറ്റി സെന്ററുകൾ, ഹോം കെയറുകൾ എന്നിവ നിർമ്മിക്കുക, നിലവിലെ നിയമപരിധിയിൽ പെടാതെ പ്രവർത്തിക്കുന്ന അതിഥി മന്ദിരങ്ങളും കെയർ ഹോമുകളും നിയമപരിധിയിലാക്കുക, കാരുണ്യ ഇൻഷുറൻസ് പദ്ധതികൾക്ക് പുറമെ എല്ലാ വയോജനങ്ങളെയും ഉൾപ്പെടുത്തി ഇൻഷുറൻസ് സ്കീമുകൾ കൊണ്ടുവരിക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഉയർന്നത്. യോഗത്തിൽ ജില്ലാ വയോജന കമ്മിറ്റിയെ പ്രതിനിധീകരിച്ച് advocate K V Sivaraman, C Vijayalakshmi, P Sivasankaran എന്നിവരും മറ്റ് വയോജനക്ഷേമ സംഘടനാ ഭാരവാഹികളും സംബന്ധിച്ചു. News bureau, Malappuram.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.